അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ആരാധനയിൽ മുഴുകി ജീവിച്ച ഒരു മനുഷ്യൻ അവിശ്വാസിയായി മരണപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ്. ബനു ഇസ്രായേൽ സമൂഹത്തിൽ നടന്ന ഈ ചരിത്രത്തിൽ വിശ്വാസിക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. പിശാചിന്റെ കെണിയിലകപ്പെട്ട സംഭവത്തിനെ കുറിച്ചാണ് എല്ലാ മുസ്ലിമീങ്ങളും അറിഞ്ഞിരിക്കണം. ബനു ഇസ്രായേലിൽ ഭക്തനായ ഒരു പുരോഹിതനുണ്ടായിരുന്നു. അയാളുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആബിദുമായിരുന്നു അയാൾ. അദ്ദേഹത്തിന്റെ നാട്ടിൽ 3 സഹോദരങ്ങൾക്ക് കൂടി ഏകയായ ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. അവളാകട്ടെ ഏറെ സുന്ദരിയും അവിവാഹിതയുമായിരുന്നു. ഈ 3 സഹോദരങ്ങൾക്കും രാജാവിന്റെ കൽപ്പന പ്രകാരം ഒരു നിർബന്ധ യുദ്ധയാത്രയ്ക്ക് പുറപ്പെടേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ അവിവാഹിതയായ തങ്ങളുടെ പ്രിയ സഹോദരിയെ ആരുടെ അടുക്കലാക്കുമെന്ന കാര്യത്തിൽ അവർക്കൊരു പിടിയും ഉണ്ടായിരുന്നില്ല. ദീർഘമായ അന്വേഷണങ്ങൾക്കൊടുവിൽ ഇസ്രായേലിലെ മേൽപ്പറഞ്ഞ ഭക്തനായ ആ പണ്ഡിതനെ പരിചയപ്പെടുകയും അയാളുടെ അടുക്കൽ അവളെ ആക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അവർക്ക് അയാളെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. അങ്ങനെ അവർ അയാളുടെ അടുക്കൽ ചെന്ന് അക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും അയാൾ വിസമ്മതിച്ചു. വീണ്ടും വീണ്ടും ഇവർ അദ്ദേഹത്തെ സമീപിച്ച് നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒടുവിൽ അയാൾ അതിന് സമ്മതിച്ചു. തന്റെ മഠത്തിന് നേരെയുള്ള ഒരു വീട്ടിലാക്കിക്കൊള്ളാൻ പറഞ്ഞു. അവർ സഹോദരിയെ ഈ പുരോഹിതന്റെ മഠത്തിനടുത്തുള്ള ഒരു വീട്ടിലാക്കി തിരിച്ചുപോയി. അങ്ങനെ കുറെ നാളങ്ങനെ അവൾ അവിടെ കഴിച്ചുകൂട്ടി. ഈ പുരോഹിതൻ അവൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ അയാളുടെ മഠത്തിന്റെ വാതിൽക്കൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കുകയും എന്നിട്ട് തന്റെ വീട്ടിൽ കയറി വാതിലടച്ച ശേഷം ഭക്ഷണം വെച്ച വിവരം അവളെ അറിയിക്കുകയും അവൾ അവിടെ വന്ന് അതെടുത്തു കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ പിശാച് അയാളോട് പല മന്ത്രങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. അവളോടൊരു കനിവും സ്നേഹവും തോന്നിപ്പിച്ചു. അവൾ പകൽ സമയത്ത് വീടിന് പുറത്തിറങ്ങി വന്ന് ഭക്ഷണം എടുത്തു കൊണ്ടുപോകുമ്പോൾ വല്ലവരും അവളെ കണ്ടാൽ അത് അപകടമാകുമെന്ന് അയാളെ ഓർമ്മിപ്പിച്ചു. അതിനാൽ താങ്കൾ തന്നെ ആ ഭക്ഷണ സാധനങ്ങൾ അവളുടെ വീട്ടുപടിക്കൽ വെച്ചു കൊടുക്കുന്നതാകും നല്ലത്, അതിനായിരിക്കും കൂടുതൽ പ്രതിഫലവും എന്നിങ്ങനെ പിശാച് അയാളെ തോന്നിപ്പിച്ചു കൊണ്ടിരുന്നു. അതുപ്രകാരം അയാൾ ഭക്ഷണ സാധനങ്ങൾ അവളുടെ വാതിൽ പടിക്കൽ എത്തിച്ചു കൊടുത്തു. അവളുമായി യാതൊന്നും സംസാരിച്ചിരുന്നില്ല. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞുപോയി. വീണ്ടും പിശാച് അയാളെ നല്ലതെന്ന് പറഞ്ഞു പല പല കാര്യങ്ങൾക്കും പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണം അവളുടെ വീട്ടിലേക്ക് എടുത്തു വെച്ചു കൊടുക്കാൻ അയാൾക്ക് തോന്നി. അങ്ങനെ അയാൾ അത് ചെയ്തു.
പിന്നീട് പിശാച് അയാളെ പ്രേരിപ്പിച്ചത് ഏകാന്തതയുടെ മടുപ്പിൽ മുഷിഞ്ഞു കഴിയുന്ന അവളുമായി കുറച്ചുനേരം സംസാരിക്കുന്നതിൽ എന്താ കുഴപ്പമെന്ന നിലയിലായി. അങ്ങനെ തന്റെ മഠത്തിന്റെ മുകളിൽ നിന്ന് അയാൾ അവളുമായി സംസാരിച്ചു തുടങ്ങി. അവൾ അവളുടെ വീട്ടിലും പിന്നീട് അവളുടെ വീട്ടുപടിക്കലിലേക്ക് എത്തി സംസാരം. അങ്ങനെ അവളുടെ വീട്ടിലെത്തി പകൽ സമയം അവർ സംസാരിച്ചിരിക്കലായി. പിന്നീട് ഒരിക്കൽ ഒരവസരത്തിൽ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ചുംബിച്ചു. പിശാച് അവളെക്കുറിച്ച് അയാളുടെ മനസ്സിൽ ആഗ്രഹം ജനിപ്പിച്ചു കൊണ്ടിരുന്നു. അവളുടെ സൗന്ദര്യത്തിലും സംസാരത്തിലും പെരുമാറ്റത്തിലുമെല്ലാം അയാൾ ഏറെ ആകൃഷ്ടനായി. അങ്ങനെ അവളുമായി ഒരിക്കൽ അയാൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവൾ അതിലൂടെ ഗർഭം ധരിച്ചു സുന്ദരനായ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. എന്നിട്ട് പിശാച് ആ പുരോഹിതന്റെ അടുക്കൽ ചെന്ന് ഈ സ്ത്രീയുടെ സഹോദരങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നു. അവരെങ്ങാനും ഈ വിവരം അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആകെ പരിഭ്രാന്തനായി അയാൾ. താൻ വഷളാക്കപ്പെടുകയും തന്നെ അവർ ഉപദ്രവിക്കുകയും ചെയ്യുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതിനാൽ ആ കുട്ടിയെ കൊന്നുകളയണം. അവളോട് ഇക്കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന് പറയുകയും വേണം. അങ്ങനെ അയാൾ അത് ചെയ്തു. കുട്ടിയെ കൊന്ന ശേഷം കുഴിച്ചുമൂടി. പിന്നീട് പിശാച് അയാളോട് മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. സ്വന്തം മകനെ കൊന്നു കുഴിച്ചുമൂടിയ കാര്യം അവൾ ആരോടും പറയാതെ എത്ര നാൾ രഹസ്യമാക്കി വെക്കും? ഏറെ നാൾ അവൾക്കതിന് സാധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾക്കതിന് കഴിയുകയില്ല. അതിനാൽ അതെല്ലാം അവൾ അവളുടെ സഹോദരങ്ങളോട് പറയും. അതിനാൽ അവളെയും കൊന്നുകളയണം. എന്നിട്ട് ആ കുട്ടിയെ കുഴിച്ചുമൂടിയ സ്ഥലത്തു തന്നെ അവളെയും മറവ് ചെയ്യുക. അങ്ങനെ കുറെ നാളത്തെ നിരന്തര ദുഷ്പ്രേരണയുടെ അവസാനത്തിൽ അയാൾ ആ കൃത്യത്തിന് മുതിർന്നു. അതിനുശേഷം അയാൾ തന്റെ മഠത്തിൽ ആരാധനകളുമായി കഴിഞ്ഞു. പിന്നെയും കുറെ നാളുകൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കെ അവളുടെ സഹോദരങ്ങൾ യുദ്ധയാത്രയെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ അടുക്കലെത്തി വിശേഷങ്ങൾ അന്വേഷിച്ചു. അവൾ മരിച്ചുപോയി എന്നും അവരോട് പറഞ്ഞു. അതിനുള്ള അയാളുടെ സങ്കടവും ദുഃഖവുമെല്ലാം അവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. സഹോദരങ്ങൾ അവളുടെ കബറിടം സന്ദർശിക്കുകയും ഏതാനും ദിവസങ്ങൾ അവിടെ തങ്ങിയ ശേഷം അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. തിരിച്ചു ചെന്ന് രാത്രിയായി അവർ ഓരോരുത്തരും അവരവരുടെ കിടപ്പറകളിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോയി. ഉറക്കത്തിലേക്ക് വഴുതി വീണ അവരുടെ അടുക്കൽ പിശാച് ഒരു യാത്രക്കാരന്റെ രൂപത്തിൽ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും എന്നിട്ട് അവരുടെ പ്രിയ സഹോദരിയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. അവർ പുരോഹിതൻ പറഞ്ഞതനുസരിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു. എന്നാൽ പിശാച് അതൊന്നും അംഗീകരിച്ചില്ല. അവൻ പറഞ്ഞു, അതെല്ലാം കളവാണ്, നടന്ന സംഭവങ്ങൾ ഇന്ന ഇന്ന രൂപത്തിലാണ് എന്നൊക്കെ വിശദമായി പറഞ്ഞു കൊടുത്തു. സഹോദരിയെയും കുഞ്ഞിനെയും കൊന്ന ശേഷം കുഴിച്ചുമൂടിയ ഖബറിനെ കുറിച്ച് അടയാള സഹിതം അവർക്ക് പറഞ്ഞു കൊടുത്തു.
സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കിക്കൊള്ളുക എന്നുമായി. ഇതേപോലെ മറ്റു സഹോദരങ്ങളുടെയും അടുക്കൽ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പിശാച് കാര്യങ്ങൾ വിശദീകരിച്ചു. നേരം വെളുത്ത് ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോൾ ആകെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അവർ ഓരോരുത്തരും സ്വപ്നത്തിൽ കണ്ട വിവരങ്ങൾ പരസ്പരം പങ്കുവെച്ചു. അതൊക്കെ വല്ല പേക്കിനാവുമായിരിക്കുമെന്നാണ് അവർക്ക് ആദ്യം തോന്നിയതെങ്കിലും അവരുടെ അത്ഭുതം വിട്ടുമാറിയില്ല. അവസാനം അവർ സ്വപ്നത്തിൽ കണ്ടതുപോലുള്ള ഖബർ അന്വേഷിച്ചു പുറപ്പെട്ടു. അവിടെ ചെന്ന് ഖബർ തുറന്നു പരിശോധിച്ചപ്പോൾ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ ആ സഹോദരിയെയും പിഞ്ചു കുഞ്ഞിനെയും ഖബറടക്കിയിരിക്കുന്നതായി അവർക്ക് മനസ്സിലായി. ശേഷം അവർ പുരോഹിതന്റെ അടുക്കൽ ചെന്ന് ചോദ്യം ചെയ്തു. ഗതിമുട്ടിയ അയാൾ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ അവർ രാജാവിനെ വിവരങ്ങൾ ധരിപ്പിച്ചു. രാജാവ് പുരോഹിതനെ തൂക്കിലേറ്റാൻ കൽപ്പന പുറപ്പെടുവിച്ചു. പുരോഹിതനെ ബന്ധനസ്ഥനാക്കി നിർത്തിയപ്പോൾ പിശാച് വീണ്ടും അയാളുടെ അടുക്കൽ ചെന്നിട്ട് പറയുകയുണ്ടായി, നിനക്കിനി രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, ദൈവത്തിൽ അവിശ്വസിക്കുകയും മതത്തെ തള്ളിക്കളയുകയും ചെയ്യുക. അങ്ങനെ അയാൾ അതും ചെയ്തു. പിശാചിനെ സാഷ്ടാംഗം നമിച്ചു. അവസാനം പിശാചും അയാളെ കൈയൊഴിഞ്ഞു. അവരാകട്ടെ അയാളെ കൊന്നു കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. അതെ, പിശാചിന്റെ മാതിരി അവൻ മനുഷ്യനോട് നീ അവിശ്വസിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ സന്ദർഭം. എന്നിട്ട് അവൻ മനുഷ്യൻ അവിശ്വസിച്ചപ്പോഴോ അവൻ പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്നും ഒഴിവായവനാണ്, നാം തമ്മിൽ ബന്ധമില്ല, നിശ്ചയമായും ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. അങ്ങനെ ഇരുവരുടെയും പര്യവസാനം അവർ രണ്ടുപേരും സത്യവിശ്വാസികളായ നിലയിൽ നരകത്തിലാണ് എന്നതായിരുന്നു. അക്രമികളുടെ പ്രതിഫലമത്രേ അത്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം, പിശാചിന്റെ കെണിയിൽ അകപ്പെട്ട, അതായത് വളരെയധികം നല്ലതുപോലെ ദിക്റുകളും ദുആകളും നിസ്കാരങ്ങളുമായിട്ടുള്ള കഴിഞ്ഞ നല്ല സ്വഭാവമുള്ള നല്ലൊരു പുരോഹിതനായിരുന്നു. അയാളെ ഇത്രയൊക്കെ മാറ്റാൻ പിശാചിന് കഴിയുമെങ്കിൽ ഈ നിസ്സാരക്കാരനായ മനുഷ്യന്റെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. സാധാരണക്കാരിൽ സാധാരണമായ മനുഷ്യരുടെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് എപ്പോഴും നിസ്കരിക്കുക, ദുആ ചെയ്യുക, നോമ്പനുഷ്ഠിക്കുക, അതുപോലെ തന്നെ ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുക, പിശാചിനെ ചെറുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒരുപാട് ദുആകളൊക്കെ പിശാചിന് ഇഷ്ടമില്ലാത്ത ആയത്തുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിശാച് കേട്ടാൽ തന്നെ വിറയ്ക്കുന്ന അറയ്ക്കുന്ന തരത്തിലുള്ള ആയത്തുകൾ, അവൻ പിശാച് ഓടി ഒളിക്കുന്ന ആയത്തുകളൊക്കെ ഞാൻ ചാനലിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതും ഓതുക. അതുപോലെ തന്നെ ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളെ വഴിതെറ്റിപ്പിക്കാൻ എപ്പോഴും പിശാച് കൂടെയുണ്ടാകും. അള്ളാഹു എല്ലാവരെയും പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നല്ലവരായി നമ്മൾ ജീവിക്കുന്ന, നല്ലവരാകാൻ കുറച്ച് സമയം മതി എന്ന് പറയുന്നത് പോലെ നമ്മൾ മോശക്കാരനാകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നല്ലവനെന്ന് പറയപ്പെടാൻ കുറച്ച് സമയമല്ല, ഒരുപാട് സമയം നമുക്ക് ആവശ്യമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാം.